പന്നി കയറി മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുക. അങ്ങനെ ഓരോ മൂടൊക്കെ കണ്ടോ, നല്ല നല്ല മൂടൊക്കെ ആയിരുന്നു. ഇതാണ് അവസ്ഥ.
ഇത് ഇത് എന്ന് കയറിയതാ?
ഇത് കേട്ടിപ്പോൾ ഒരാഴ്ച അടുത്തായി.
വേലിയൊക്കെ ഉണ്ടായിരുന്നോ?
ഇതിന് വേലിയില്ല, അത് വേലി കെട്ടിയില്ലായിരുന്നു.
അത് ശരി.
വേലി കെട്ടിയ രണ്ടാമത്തെ പ്ലാന്റ് വന്നപ്പോഴത്തേക്ക് സംഗതി തകർത്ത് കളഞ്ഞു.
അയ്യോ.
പത്ത് മുന്നൂറ് മൂടോളം പോയിട്ടുണ്ട് ഇപ്പം മൊത്തത്തിൽ. അവിടത്തേക്ക് അവിടെ എല്ലാം ഇട്ടിരിക്കുക, മറിച്ചിട്ടിരിക്കുന്ന അവിടെ എല്ലാം തെളിഞ്ഞിറക്കുന്നത്.
അപ്പൊ ഇനി വീണ്ടും പന്നി കയറാനുള്ള സാധ്യതയുണ്ടല്ലേ? പക്ഷെ ഇനിയിപ്പോ അധികം കപ്പയില്ല.
ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യ ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇതിന്റെ വേലി കെട്ടുവോ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ നടക്കുള്ളൂ. അത് എടുത്ത് നമ്മൾ ചിലവാന്നേ, അതിനുള്ള മൂല്യം മൂല്യം നമുക്ക് കിട്ടുന്നുമില്ല.
അപ്പൊ നമുക്ക് പന്നിയായിരിക്കും ഇത്, മുള്ളൻ പന്നിയാണോ?
മുള്ളല്ല, മറ്റേ കാട്ടുപന്നിയാ, കാട്ടുപന്നി അത് കൂട്ടത്തോടെ വരുന്നത്.
കാട്ടുപന്നി. ഓ,
അത് പത്തും ഇരുപതും ഒന്നിച്ചൊക്കെ ഒന്നിച്ചാ വരുന്നത്, പത്ത് ഇരുപതെണ്ണൊക്കെ ഒന്നിച്ച്.
എല്ലാവർക്കും നമസ്കാരം. വർഷങ്ങളായി തന്നെ പച്ചക്കറികളും കപ്പയും വാഴയും ഒക്കെ കൃഷി ചെയ്യുന്ന ഒരാളാണ് ജോർജ് ചിരിയമ്പുറത്ത്. ഇടുക്കി മേലച്ചിന്നാറിലെ കർഷകനാണ്. ഇപ്പൊ വേലിക്കുള്ളിലാണ് ജോർജ് ചേട്ടൻ നിൽക്കുന്നത്. ആ, ഇത്
ഇത് കപ്പ ഇട്ട് ഇത് വേലി കെട്ടിക്കുന്നതെന്ന് വെച്ചാൽ പന്നിശല്യം ഭയങ്കര ദോഷമാണ്. ഇതുപോലെ കമ്പി വലിച്ചിട്ട് നെറ്റോടെ വലിച്ച് കൊടുത്ത് കെട്ടുവാണ്.
എങ്ങനെയാണ് കയറത്തില്ല അല്ലേ?
ഇങ്ങനെയാണെങ്കിൽ തട്ടി തട്ടി അങ്ങ് മാറിപ്പോക്കോളും, അതിനകത്ത് അങ്ങനെ കയറിയല്ല.
ആ ശരി.
അതിന്റെ പേരിൽ ഇപ്പൊ കപ്പ ഇട്ടിട്ട് ചെയ്തിരിക്കുക. അതിൽ പിന്നെ ഇതിപ്പം ഒരാഴ്ച ആയതുള്ളൂ.
നട്ടിട്ട് എത്ര നാളായി? ആ, അല്ല, ഇതിനകത്ത് പയറ് കാണുന്നുണ്ടല്ലേ?
പയറുണ്ട്, പയർ ഇട്ടിട്ടുണ്ട് ഇതിനിടയ്ക്ക്.
ആ ശരി.
ആ, ഇത് കുറ്റിപ്പിനി കുറ്റിപ്പിനീസാണ്.
ആ, ഇതെന്തിനാ? കുറ്റി ബീൻസാ.
ആ, കുറ്റിപ്പിനീസാ.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ആദായം കിട്ടും.
ആ കിട്ടും.
പക്ഷെ പന്നി വന്നാലൊന്നും കിട്ടത്തില്ല.
പന്നി വന്നാൽ ഇതൊന്നും കിട്ടില്ല, കപ്പയും കിട്ടിയാലേ ഈ പിന്നെ
ഇതെന്തോരം ഏരിയ ഉണ്ട് ചേട്ടാ?
ഇതിപ്പോ ഒരു ഒരു അരേക്കർ അടുത്ത് ഉണ്ട്.
ഉണ്ട്. ഇടയ്ക്ക് വാഴ കാണുന്നുണ്ട്.
ഇടയ്ക്ക് ആ വാഴ വാഴ ഇവിടെ നിന്നാ വാഴ നിന്ന സ്ഥലമായിരുന്നു. അന്നേരം ആ വാഴ കളഞ്ഞിട്ടാണ്
അങ്ങ് എത്ര നാളാ അങ്ങ് എത്ര നാളായിട്ട് ഇങ്ങനെ വാട്ടത്തിലും സ്വന്തം നിലയിലും ഒക്കെ കൃഷി ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ഒരു പത്ത് വർഷമായി.
പത്ത് വർഷം. എന്തെല്ലാം കൃഷികളാണ് ഉള്ളത്?
ഇപ്പോൾ ഉള്ളത് പയറുണ്ട്, വാഴയുണ്ട്. പിന്നെ ഈ പയർ പിന്നെ പാവൽ ഇവിടെ ഇപ്പം അങ്ങനെ വില കുറവായതുകൊണ്ട് പാവലിട്ടിട്ടില്ല. പാവൽ നേരത്തെ ഉണ്ടായിരുന്നു.
പ്രതിസന്ധികൾക്കിടയിലും കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്ന മലയോര മേഖലയിലെ കർഷകരുടെ പ്രതിനിധിയാണ് ജോർജ് ചേട്ടൻ. ജോർജ് ചേട്ടൻ പാട്ടത്തിന് എന്തോരം സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ഏക്കർ സ്ഥലത്ത് മേൽ മൊത്തത്തിലുണ്ട്. ഇവിടെ മാത്രമല്ല വേറെ ഉണ്ട്. ഇതിപ്പോൾ രണ്ടേക്കർ സ്ഥലമുണ്ട്, വേറെ ഒരു രണ്ട് സ്ഥലത്തായിട്ട് വേറെയും കൃഷിയുണ്ട്.
എന്തായാലും കാട്ടുപന്നി ശല്യത്തെ നേരിടാനായിട്ട് വേലി കെട്ടിയിട്ടാണ് തുടങ്ങുന്നത്. പക്ഷെ നമുക്കറിയില്ല എങ്ങനെയാണ് ഈ കാട്ടുപന്നി എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റും.
നമുക്കറിയാൻ പറ്റില്ല. അത് രാത്രി എവിടെ നിന്നും കൂടെ വരും, അതാണ് കൂട്ടത്തോടെ വരും. ഈ മണ്ണളക്കൊക്കെ മൊത്തം വന്ന് കുത്തും. അതുകൊണ്ടാണ് വില ഇട്ടിരിക്കുന്നത്.
ഇതിപ്പോ എന്തൊക്കെയാണ് നമ്മൾ നട്ടിട്ടുള്ളത്?
ഇപ്പൊ ഇതിനകത്ത് പിന്നെ കുറ്റിപ്പിനീസാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഇടയ്ക്കുള്ള ഞാലിപ്പം വാഴ വെച്ചിട്ടുണ്ട്. ഞാലിപ്പം വാഴ വെച്ചിട്ട് അങ്ങനെ ഇടയ്ക്കൂടെ കുറ്റിപ്പിനീസാണ് ഇട്ടിരിക്കുന്നത്. അത്ര ഇട നനയ്ക്കാനുള്ള സൗകര്യം ഞാൻ പടുതാക്കുഴി മേലെ കുത്തിയിട്ടുണ്ട്.
അയ്യോ, ഇത് നനയ്ക്കാനുള്ള സൗകര്യമൊക്കെ
മോട്ടോർ ആറ്റിൽ വെക്കും, ആറ്റിൽ നിന്ന് വെള്ളം അടിച്ച് കയറ്റും. മുകളിലാണ് പടുതാക്കുഴി.
ഈ ഇത് എത്ര നാൾ കഴിയുമ്പോൾ വിളവെടുക്കും?
ഇത് കൂടുതൽ രണ്ട് മാസത്തേക്കുള്ളൂ.
രണ്ട് മാസം.
ആ, രണ്ട് മാസം കഴിയുമ്പം ഇത് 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 കളഞ്ഞിട്ട് കപ്പയിടും.
ഓ ശരി.
ഇത് കളഞ്ഞിട്ടേ നമ്മൾ കപ്പയാക്കും.
അപ്പൊ ഈ നമ്മൾ ഈ സ്ഥലം പാട്ടത്തിന് എടുക്കുമ്പോൾ എത്ര നാളത്തേക്ക് എടുക്കുക?
ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് അഞ്ച് വർഷത്തേക്കാണ് എടുത്തിരിക്കുന്നത്. അഞ്ച് വർഷത്തേക്ക്. അന്നേരം നമുക്ക് ഇങ്ങനെ മാറി മാറി എന്തെങ്കിലും ചെയ്യാം.
വാർഷിക വിളകൾ നമുക്ക്.
അത് തന്നെ അത് തന്നെ. അപ്പം പിന്നെ കുറച്ച് ഇത് ചെയ്തിട്ടുണ്ട്. കുറേ ഇത് വള്ളി പിനീസാണ്. ആ വള്ളി വള്ളിയാണ്.
അപ്പൊ ഇതിന് നമ്മൾ പന്തലൊക്കെ ഇട്ട് കൊടുക്കണം.
പന്ത്രണ്ട് പന്ത്രണ്ട് ശരി, അതൊന്ന് വലിച്ചു കൊടുക്കണം കൊടുക്കണം അത് പണി തിരക്കായി.
ആ, പണിക്കാരുണ്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കാണല്ലേ?
ഒറ്റയ്ക്കെല്ലാം കൂടെ ചെയ്യാൻ പറ്റിയല്ല, ഒറ്റയ്ക്ക് തീരെയല്ല. പണിക്കാരെ കൂ- അത്യാവശ്യ സമയത്ത് പണിക്ക് കൂട്ടും. ഇല്ല നനയ്ക്കാനോ ഇല്ലെങ്കിൽ ചെറിയ പണിക്കൊക്കെ നമ്മൾ തന്നെ രാവിലെ വരും, സന്ധ്യ വരെ കിടന്ന് പണിയും. ഉം.
ആ, ഇത് വാഴക്കൃഷിയുടെ അല്ലേ?
ആ അതെ അതെ.
എന്തിനാ വാഴയത്?
ഇത് ഏത്തവാഴയുണ്ട്, ആലിപ്പൂനുണ്ട്. ഇവിടെ കൊല വീഴാൻ തുടങ്ങി, ഇടയ്ക്കിടെയൊക്കെ കൊല വീ- വീഴുന്നുണ്ട്. കൊല വീഴ ഇത് നട്ടിട്ട് ഇപ്പൊ ഇപ്പൊ എട്ട് മാസമായി നട്ടിട്ട്, എട്ട് മാസമായി.
എത്ര മാസമായി? എട്ട് മാസം. ആദ്യം കളിക്കുന്നത് ഏത്തവാഴയാണോ ഞാലിപ്പൂവനോ?
ര- രണ്ടും ഒരുപോലെ കുളിക്കുന്നുണ്ട്, രണ്ടും മാറി മാറി കളിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുറച്ചിത് മോൾ മോൾ സൈഡിലാണ് ഏറ്റവും കൂടുതൽ കുറച്ചിരിക്കുന്നത്. കാരണം നമ്മൾ തല തലവിത്ത് അവിടെയല്ലേ വെക്കുന്നത്, ഏറ്റവും മുകളിലാവും തലവിത്ത് വെക്കുന്നത്. ഇതുണ്ട്, ഇതൊക്കെ കൊല വീഴും. അങ്ങനെ ഞാനിപ്പോ അങ്ങപ്പുറത്ത് വീണിട്ടുണ്ട്. കാരണം പയറ് വീഴ്ച അങ്ങേറ്റം വരെ ഉണ്ട്.
അങ്ങ് ഞാലിപ്പൂവനും ഏത്തവാഴയും ചെയ്യുന്ന ഒരാളാണല്ലോ, ഏതാ ലാഭകരം?
ലാഭകരം അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഓരോ സമയത്ത് ഓരോത്തിനും ഓരോ വിലയാണ്. ചില സമയത്തേക്ക് ഞാനിപ്പോനായിരിക്കും വില, ചില സമയത്ത് ഏത്തവാഴയ്ക്കായിരിക്കും. ഇതിപ്പോ
ചേട്ടാ, ഈ വാഴക്കൃഷിക്ക് നമ്മളുടെ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടോ?
ശല്യമുണ്ട്. ചില പ്രദേശങ്ങളിൽ. പിന്നെ തൈവാല കയറി വരുമ്പം ഇത് വന്ന് കുത്തി പോക്കും. കുത്തി പോക്കിയിട്ട് ഒരു ചുവട് കടിച്ചു പറിച്ച് തിന്നും. അതുപോലെ തന്നെ തട വന്ന് നീര് കുടിക്കാൻ വേണ്ടിയിട്ട് ചപ്പും. അങ്ങനെ നമുക്ക് നഷ്ടം വരാറുണ്ട്.
അങ്ങയുടെ കപ്പ കൃഷി ഏതാണ്ട് നശിച്ചത് കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ടാണ്.
അതെ, അതുകൊണ്ട് തന്നെയാണ്, ഒന്നെയാണ്.
എന്നാ ഇവിടെ വാഴക്കൃഷിയെ ബാധിച്ചിട്ടില്ല അല്ലേ?
ആ, ഇത് നേർ മേളിൽ വന്ന് കുറച്ച് തിന്നായിരുന്നു ആ ആദ്യം. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പം വാഴ വളർന്നു കഴിഞ്ഞപ്പോ ആ ശല്യം മാറി.